വാ, കയറി വാപ്പാ, ഇരിക്ക്.
മോളെ, വീട് സൗകര്യമൊക്കെ കുറവാണല്ലേ മോളെ?
കുഴപ്പമില്ല വാപ്പാ, വാപ്പ അങ്ങോട്ട് ഇരി.
മോളെ, ഇരിക്കാൻ സമയമില്ല. മോളെ കണ്ടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാ.
ആ, എന്താ വാപ്പാ?
മോളെന്താ അങ്ങോട്ട് വരാത്തത്?
വാപ്പാ, എനിക്ക് വരാൻ ഞാൻ ആലോചിക്കുകയാണ് വാപ്പാ. ഇപ്പോഴും ഞാൻ അത് തീരുമാനം എടുത്തിട്ടില്ല. കാര്യം എനിക്ക് എന്തുകൊണ്ടോ മനസ്സ് പഴയ കണക്കൊന്നും ആവാൻ പറ്റത്തില്ല. വാപ്പാടെ നിർബന്ധം കൊണ്ടാണ് ഞാൻ വന്നത് തന്നെ.
മോളെ, അവൻ്റെ കാര്യം കഷ്ടത്തിലാണ് മോളെ. എൻ്റെ മോളെന്ന് പറഞ്ഞാൽ അവനെ നോക്കത്തുമില്ല. അവൻ എപ്പോഴും ഒരേ ചിന്തയാണ്, നിന്നെയാ വിളിക്കുന്നത്, ഷെമിയെ ഷെമിയെന്ന്.
എന്തായാലും പഴയ കണക്കൊരു ക്ഷമയാവാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ വാപ്പായും എൻ്റെ വീട്ടുകാരും നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ വന്നത് തന്നെ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നോ ആ മനുഷ്യനെ ഫേസ് ചെയ്യാൻ പറ്റുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല.
മോളങ്ങനെ പറയരുത്.
എനിക്ക് പഴയ കണക്ക് ഒരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റുമോ, പരിചരിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല വാപ്പാ. എൻ്റെ വാപ്പാടെ സ്ഥാനത്ത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും അനുസരിച്ച് ഇവിടെ വന്നത് തന്നെ. ഞാൻ ആലോചിക്കുകയാണ് ഞാൻ വരണോ, പക്ഷേ എനിക്ക്
മോള് വരണം, മോള് വരണം, മോള് വരണം.
ഞാൻ വന്ന അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നും എനിക്കറിയത്തില്ല വാപ്പ.
അത് ഞാൻ പറഞ്ഞോളാം മോളെ. നീ വരാതിരുന്ന
എനിക്കാണെങ്കിൽ ഇക്കായെ ഫേസ് ചെയ്യാനൊന്നും എനിക്ക് പറ്റത്തില്ല. എന്നെ എന്നെ കണ്ട എനിക്ക് ആ വെറുപ്പ് മാറത്തില്ല. എന്നോട് കാണിച്ച ക്രൂരത അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല വാപ്പ.
മോ മോളങ്ങനെയൊന്നും പറയണ്ട
വാപ്പ മുമ്പും പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വന്നത്. അറിയാല്ല, കല്യാണം നടത്തുന്നതിനും എല്ലാം വന്ന് സംസാരിച്ചത്. വാപ്പ ഒറ്റ ഒരാളുടെ സംസാരത്തിലാണ് ഞാൻ എല്ലാം സമ്മതിച്ചത്. ഇനി എന്നെ നിർബന്ധിക്കരുത്. ഞാൻ ആലോചിക്കുവാണ് ഇനി ഞാൻ വരണോ? എനിക്ക് പഴയ കണക്കൊന്നും വരാൻ പറ്റത്തില്ല വാപ്പ. ഞാൻ അത്രയ്ക്ക് വെറുത്തുപോയി. ഒരു പെണ്ണിനെ വെറുക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറം ഞാൻ വെറുത്തുപോയി വാപ്പ. ഞാൻ ആലോചിക്കുവാണ്, എല്ലാരും നിർബന്ധിച്ചതുകൊണ്ടാ ഞാൻ വന്നത്.
മോളെ. നീയും കൂടെ അവനെ നോക്കിയില്ലെങ്കിൽ അവൻ ഞാൻ മോളെ കൊണ്ടുപോകാനാണ് വന്നത്. മോള് വരണം. അവിടെ മോൾ ആരും ഒന്നും പറയത്തില്ല. അതിനുള്ള എല്ലാം ഞാൻ അവിടെ പറഞ്ഞേക്കാം. മോള് വരണം. മോളെ നാളെ തൊട്ട് ഡോക്ടർ വീട്ടിൽ വരും അവനെ നോക്കാൻ. അപ്പോൾ നീ അവിടെ തന്നെ വേണം. നീ ഇല്ലായിരുന്നാൽ ശരിയാവത്തില്ല. അവിടെ മോളാരും ഒന്നും പറയത്തില്ല. ഈ വാപ്പ അവിടെ പറഞ്ഞെല്ലാം ശരിയാക്കി സംസാരിക്കാം.
ഞാനെല്ലാം ചെയ്തു തരാം വാപ്പ. വാപ്പ പറഞ്ഞ കണക്ക് ഞാൻ നോക്കാം. എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ നോക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഞാനിവിടുന്ന് പോകുമ്പോൾ എൻ്റെ മക്കളെ എൻ്റെ കൂടെ വിടാൻ വാപ്പ വാപ്പ എന്നെ മുൻകൈ എടുക്കണം. ഈ കട അവസ്ഥയിലെല്ലാം ഞാൻ കൂടെ നിൽക്കാം, എല്ലാം ചെയ്യാം.
മോളെ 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 ഈ വാപ്പായെ നീ വിശ്വസിക്കണം.
പക്ഷെ എൻ്റെ മക്കളെ എനിക്ക് വിട്ടുതരാൻ വാപ്പ ആ ഒരു വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ വന്നത്. എൻ്റെ മക്കളില്ലാതെ എനിക്ക് പറ്റത്തില്ല.
പക്ഷേ
വാപ്പ എനിക്ക് എൻ്റെ മക്കളെ വിട്ടുതരാൻ ആ ഒരു ഡിമാൻഡ് അംഗീകരിക്കുകയാണെങ്കിൽ ഞാൻ വരാം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ
മോക്ക് വേണ്ടുന്ന എല്ലാം മോ അത് ഞാൻ നിന്നോട് പറഞ്ഞ വാക്കല്ലേ, അത് ഞാൻ ചെയ്തു തരും.
ഞാൻ വരാം വാപ്പ. ഡോക്ടർ എപ്പോൾ വരുമെന്നാ പറഞ്ഞേ?
ഡോക്ടർ നാളെ കാലത്തെ വരും മോളെ. മോള് നാളെ കാലത്തെ അങ്ങ് വരണം.
പൈസ വേണ്ടേ?
പൈസ വേണം മോളെ.
ഞാൻ കുറച്ച് കഴിയട്ടെ, ഞാൻ ബാങ്കിൽ പോയിട്ട് എടുത്തോണ്ട് തരാം.
ആ മോളെ, അപ്പോൾ വാപ്പ അങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ.
ഞാൻ തരാം. ഉം.
മോളങ്ങ് വരൂ, വാപ്പ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകണം മോളെ.
വേണ്ട, ഞാൻ വരാം.
ശരി എന്നാ മോളെ.
ഉം.
ഇതാരീ ഈ സമയത്ത്? ആര് വന്നത്? ആ നോക്കുമ്മ, നീ ഇവിടെ ഇരിപ്പോണ്ടായിരുന്നാ? കഥ അങ്ങോട്ട് തുറക്കാന്ത്. ഓ, ഇങ്ങനെ മടി പിടിച്ചൊരു സാധനം ആരോ വന്ന് വയ്യാത്ത കാലം വെച്ചോണ്ട് ഞാൻ തന്നെ എന്തണം അരുത്തിയുടെ കാര്യം. നിങ്ങൾ നോക്കങ്ങോട്ട്. ഒന്ന് എഴുന്നേറ്റ് പോയി കഥ തുറന്നെന്നും പറഞ്ഞൊന്നും വരത്തില്ലടി. വയ്യെങ്കിലേ നോക്കിയാ ഒരു ഫോണും വെച്ചോണ്ട് അങ്ങ് ഇരിക്കും. താരീ ഈ സമയത്ത് വന്നത്? ശ്ശെ. ഈ സാധനം. നീ എന്തിവിടെ? ഇവളെന്തടി ഇവിടെ? ആര്? ആ അവിടെ നില്ലേ, നില്ലേ, എവിടെ പോന്നേ? ഞാനതിന് നിങ്ങളുടെ ബന്ധുവൊന്നുമല്ല. എന്നോട് ഇങ്ങനെ പെരുമാറരുത്. ഇവിടെ ഒരു സ്റ്റാഫിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാ, ഹോം നേഴ്സായിട്ട്. ജോലിക്കാരിയാ? അതിന് ഞങ്ങളാരെ ജോലിക്കാരെ നിർത്തിയില്ലല്ലേ? ജോലിക്കാ? ആരടി നിന്നെ ഇവിടെ ജോലിക്ക് വെച്ചത്? ഞങ്ങൾ അറിഞ്ഞില്ലല്ലേ? ഞാൻ എന്റെ മോള അറിഞ്ഞില്ല.
റസ്- റസിയ, അവളാ ഞാൻ അവിടെ ജോലിക്ക് വെച്ചത്. നിനക്കെന്തെങ്കിലും അറിയണ്ടെങ്കിൽ എന്നോട് ചോദ്യര്. മോളകത്ത് കയറിപ്പോ.
പേഷ്യന്റ് എവിടെ? ആ റൂമിലാ. നിങ്ങളെ ജോലിക്ക് നിർത്തിയ? നിങ്ങളെ പണം ഇരിക്കുന്ന അവള് ജോലിക്ക് വന്നതാ, അവള് വീട്ടുകാരിയായിട്ട് വന്നതാ? പാപ്പാടെ ഉദ്ദേശം എന്താ ഇത്?
അവളെ ജോലിക്കാരിയായിട്ട് എവിടെ വന്ന, വീട്ടുകാരിയായിട്ടല്ല വന്നത്.
അവളെ ഞാനൊരു സ്ഥലത്ത് അപേക്ഷ കൊടുത്തിരുന്നപ്പോൾ അവളെ എനിക്ക് കിട്ടിയത് ഇവിടെ ജോലിക്ക് കൊണ്ടുവരാൻ.
അതിന് വേറെ ആരെയും കിട്ടിയില്ലേ? ഇവളെ മാത്രമേ കിട്ടത്തോളായിരുന്നു അങ്ങക്ക്.
ഞാൻ ഒരു കമ്പനിയിൽ എഴുതി കൊടുത്തതാ ജോലിക്ക് ഇവിടെ ഒരാളിനെ വേണമെന്ന് പറഞ്ഞ്.
ഞാൻ രക്ഷപ്പെട്ടു. അവരെ അവരെ പാടായി.
അതിന് നീ അവളോട് കടന്ന് സംസാരിക്കുന്നതിന് അവള് ജോലിക്ക് വന്നതാ അവിടെ. ഷമി, ഷമി, നീ വന്നാ? നീ വാ, നീ വാ. എനിക്ക് എഴുന്നേക്കാൻ പറ്റൂല, എന്നോട് ക്ഷമിക്ക്.
ഞാൻ ക്ഷമയായിട്ടല്ല വന്നത്. നിങ്ങളെ നോക്കാൻ ഒരു ഹോം നേഴ്സിന് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കമ്പനി എന്നെ പറഞ്ഞു വിട്ടതാ. ഇന്നു മുതൽ നിങ്ങളെ നോക്കുന്ന ഹോം നേഴ്സ് ഞാനായിരിക്കും.
എങ്ങനെയായാലും നീ വന്നല്ലേ, എനിക്ക് നിന്നെ കാണാൻ പറ്റിയല്ലേ. ഒരു ഗ്ലാസ് വെള്ളം താ ഷമി.
പഴയ ബന്ധങ്ങളൊന്നുമല്ല, ഞാൻ ഒരു ജോലിക്കാരി മാത്രമാണ്. റൂം വൃത്തിയാക്കലില്ലേ, ആദ്യം ഒന്ന് വൃത്തിയാക്കാം.
അതെൻ്റെ വിധി, ഞാനുണ്ടാക്കിയ വിധി. മാപ്പ്. ഇരി ഷമി, ഇവിടെ ഇരി.
അല്ലേ, ആദ്യം ദേഹം ഒന്ന് വൃത്തിയാക്കാം. ഇപ്പൊ ഡോക്ടർ വരും.
എനിക്ക് മാപ്പ്
ആ, ഒന്ന് വൃത്തിയാക്കട്ടെ, ഡോക്ടർ വരുന്നതിന് മുമ്പ്.
ഷമി, മാപ്പ്.
ആ,
എനിക്ക് മാപ്പ് എന്ന്
മിണ്ടാതിരിക്കും, ഞാനൊന്ന് വൃത്തിയാക്കട്ടെ.
മാപ്പ് എന്നെന്ന് പറ. പോകാൻ പറ്റൂല.
ഷമി മാപ്പ്, ഷമി മാപ്പ്.
ഡോക്ടർ വരാറായി. ഇപ്പൊ ഡോക്ടർ വരും. അതിനുമുമ്പ് നമുക്ക് വേഷമൊക്കെ ഒന്ന് മാറാം.
ഡോക്ടറാ?
ഇന്ന് മുതൽ ചികിത്സ തുടങ്ങുക. തണ്ടവനൊക്കെ
ഷമി മാപ്പ്.
ഇനിയൊന്നും പറയണ്ട, മിണ്ടാതിരിക്കും.
എങ്ങനെ എന്താത്തിനുള്ള പുറപ്പാടാ എന്തോ.
അവനെ നിന്റെ മോള് അവനൊന്ന് കുളിപ്പിക്കുകയോ ഒന്ന് നനച്ചു കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുവോ? ഏ എന്നിട്ട് ഒരു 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 പെങ്കൊച്ചിനെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നപ്പോ നിനക്കത് പറ്റൂലേ?
ആ പെങ്കൊച്ചല്ലല്ലേ അത്, അവളല്ലേ.
അവളായാലും അവൾക്ക് ശമ്പളം കൊടുത്താ അവിടെ നിർത്തുന്നത്.
ആ അവക്ക് ശമ്പളം കൊടുക്കാൻ എന്താ, അവള് നോക്കും. ഇനിയിപ്പൊ എന്റെ മോള് ഒരു കണക്കിന് രക്ഷപ്പെട്ടു, നീ ഒരു കണക്കിന് രക്ഷപ്പെട്ടു. ഇനി അവളായി അവളെ പാടായി, അവള് നോക്കിക്കോളും.
അവള് നോക്കാം, അവള് കാലത്ത് വന്നാ വൈകുന്നേരം അങ്ങ് പോവും. അല്ല അവളിവിടെ താമസിക്കാൻ വന്നതൊന്നുമല്ല.
അവളെവിടെ പോവാൻ?
അവളെവിടെ പോകാനാ? അവള് ജോലിക്ക് വന്നാൽ ജോലി കഴിഞ്ഞിട്ട് അവള് പോവും. നിങ്ങൾ രണ്ടും കൂടെ വേണം, ഉമ്മായും മോളും.
ആ അവളെ പിന്നെ പകലത്തേക്ക് കൊണ്ടുവരുന്ന എന്തിന്?
ആ നോട്ടെ, ഡോക്ടർ ചികിത്സ തുടങ്ങുകയാണ്.
ചികിത്സയാ?
അപ്പം കയ്യാളായിട്ട് ഒരാളവിടെ വേണം. നിന്റെ മോളെ കൊണ്ട് പറ്റൂലല്ലേ ഇതിനൊന്നും.
നിങ്ങക്ക് ഇതിനൊക്കെ പണം എവിടുന്ന് മനുഷ്യ? നിങ്ങൾ ഞങ്ങളെ കുത്തോളം എടുപ്പിക്കുവോ? ഇനി നിങ്ങൾ ഈ പണമൊക്കെ കണ്ടെത്തി എവിടുന്ന് കൊണ്ടുവരുന്നേ? ഏ മോളെ, ഈ വാപ്പാക്ക് എന്ത്? ആ അതിന് ഇനി ലക്ഷങ്ങൾക്ക് ഇനി എവിടെ പോയി നിങ്ങള്? വീടും കുടിയൊക്കെ ഉണ്ടോ അവിടെ? അതോ അതൊക്കെ എടുത്ത് പണയം വെച്ചാ?
അതൊന്നും പറയാൻ പറ്റൊന്നുമില്ല.
ആ ഇത് കുറച്ച് നീണ്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ.
നീ അതിനെക്കുറിച്ചൊന്നും ബേജാറാവണ്ട.
ആ അവളങ്ങ് നോക്കിക്കോളും. ഞാനും എന്റെ പെണ്ണും അങ്ങ് വീട്ടിൽ പോവാ, നിങ്ങളും വാ. അവരെ അവരെ പാടായി വാ, അമ്മക്ക് വാ മോളെ.
ആ അങ്ങനെയൊന്നും കളഞ്ഞിട്ട് പോകുന്നില്ല.
നീ ഇതൊക്കെ പറക്ക്.
നീ എനിക്ക് നിന്റെ മോളും ഇവിടെ നിൽക്കും. പിന്നെ ആ വന്ന കൊച്ചിനെ നിനക്കറിയോ? അവളെ പേരിനായി ഈ വീട് പെരയിടം. അത് മറക്കണ്ട.
ആ അതൊക്കെ എന്റെ മോളാക്കി,
ആ മോളാക്കി മോ
മോളല്ല അവന്റെ പേരിനാക്കി.
ആ, അതെന്റെ മരുമോന്റെ പേര് ഇരിക്കുക.
അതെ.
ഓ
ആ മരുമോൻ്റെ പേരിനൊന്നും അല്ല, അവളെ പേരിന് തന്നെ. മരുമോൻ്റെ പേരിനൊന്നും മാറ്റിയിട്ടില്ല.
വാപ്പ
പിന്നെ നീ പതുക്കെ വേണമെങ്കിൽ മരുമോനോടൊന്ന് ചോദിച്ചു നോക്ക്, അവൻ പറഞ്ഞു തരും. എന്നാ ഉമ്മായും മോളും ഇവിടെ നിന്ന് പോയാൽ ആ പോക്കങ്ങ് പൊക്കോളണം, അവളിവിടെ കാണും. ഈ വീടും പെരയിടം വേണോ അതോ മരുമോനെ നോക്കുന്നോ അതോ അവളൂടെ നിൽക്കട്ടോ? എന്താണെന്ന് നിങ്ങൾ തീരുമാനിയില്ലേ? മോളോട് പറഞ്ഞോട്.
മാപ്പ്
കാത്തു കിടക്കട്ടെ,
ഉം.
സൂക്ഷിച്ച്.
എ- എത്ര ദിവസമായി വേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് തന്നിട്ട് ഇപ്പം ഇത്തിരി ആശ്വാസമായി.
നീ അങ്ങനൊന്നും പറയണ്ട, ഇപ്പൊ ഡോക്ടർ വരും.
ഡോക്ടറാ?
തടവുന്നത് ഇവിടെ തൊട്ട് ഇന്ന് തൊട്ട് ചികിത്സ തുടങ്ങുക.
ഇതൊക്കെ എങ്ങനെ പറ്റും? ആര് നോക്കും? പൈസ എങ്ങനെ വെക്കും? എന്നെ ആരും നോക്കുന്നില്ല.
പൈസയുടെ കാര്യമൊന്നും വിഷമിക്കണ്ട, പൈസയൊക്കെ ഉണ്ട്. ഇന്ന് മുതൽ ഡോക്ടർ വരും. ആയുർവേദമാ ചികിത്സ ഇന്ന് തുടങ്ങുക.
ഇവിടെ ഇരി ഷമി, ഇവിടെ ഇരി.
ഞാൻ ഇരിക്കാനൊന്നും വന്നതല്ല, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പുറത്തൊരു വീട് ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
നീ പോവരുത്, ഇവിടെ തന്നെ വേണം,
ഞാൻ അല്ല, ഞാൻ
എൻ്റെ അടുത്ത് വേണം.
ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രം വന്നതാ. അത് ഞാൻ ചെയ്യും. സാറിന് ജോലിക്ക് നിർത്തിയേക്കുന്ന ഒരു ഹോം നേഴ്സ് മാത്രമാണ് ഞാനിപ്പം, അല്ലാതെ നിങ്ങളുടെ ആരുമല്ല ഞാൻ. എന്നെ അങ്ങനെ മാത്രം കണ്ടാൽ മതി. ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാം.
എനിക്ക് മാപ്പ്.
ഇനി ഒന്ന് മിണ്ടാതെ കിടക്കൂ, ഞാൻ പോയി ആഹാരം എടുത്തിട്ട് വരാം.